മതിലകം saint Joseph Roman Catholic ദേവാലയം സംഘടിപ്പിക്കുന്ന മുസിരിസ് ക്രിസ്തുമസ് കാർണിവൽ ഡിസംബർ 23 മുതൽ 31 വരെ മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മതിലകം saint Joseph higher secondary school ഗ്രൗണ്ടിൽ നടക്കുന്ന കാർണിവൽ 23-ന് വൈകിട്ട് 5 മണിക്ക് ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം മതിലകം police SHO MK Shaji പതാക ഉയർത്തുന്നതോടെ കാർണിവൽ വേദിയിലെ പരിപാടികൾക്ക് തുടക്കമാകും. കോട്ടപ്പുറം രൂപത നിയുക്ത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ET Tyson MLA അധ്യക്ഷത വഹിക്കും. കാർണിവൽ ചെയർമാൻ ഫാദർ ജോസഫ് മാളിയേക്കൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Davis, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK Chandrasekharan, Christian service society സംസ്ഥാന vice president Jojo Manakkal, ward member OA Jendrin തുടങ്ങിയവർ പങ്കെടുക്കും. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന സാംസ്കാരിക സമ്മേളനങ്ങളിൽ ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, വൈദിക ശ്രേഷ്ഠന്മാർ തുടങ്ങിയവർ പങ്കെടുക്കും.
ഉള്ള നാനാജാതി മതസ്ഥരെല്ലാവർക്കും ഏക മനസ്സോടെ സാഹോദര്യത്തോടെ ഒരുമിച്ച് കൂടുവാനും ജീവിതത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കുവാനും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുവാനുള്ള ഒരു വേദിയായിട്ടാണ് മുസിരിസ് ക്രിസ്മസ് കാർണിവൽ നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഞങ്ങൾ ഇതിന്റെ സംഘാടക സമിതി ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിൽ ലഭിക്കുന്ന വരുമാനം എത്രയാണോ അത് മുഴുവൻ സാധാരണക്കാരായ രോഗികളുടെ ചികിത്സാർത്ഥം വിതരണം ചെയ്യുകയാണ്. ഒന്നും മാറ്റി വെക്കാതെ അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ ലാഭവും ജനത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി, അസുഖബാധിതരായിട്ടുള്ള സാമാന്യ ജനത്തിന് വേണ്ടി നൽകുവാനായിട്ടുള്ള തീരുമാനമാണ്. അപ്പോൾ അത് എല്ലാ വർഷവും അങ്ങനെ തന്നെ ചെയ്ത് ഈ വർഷവും അത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുക. ഇവിടെ ക്രിസ്മസ് കാർണിവൽ ഗ്രൗണ്ടിൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആസ്വദിക്കാൻ തക്കത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള അമ്യൂസ്മെന്റ് പാർക്കിലെ ഐറ്റംസ്, അതോടൊപ്പം തന്നെ ഭക്ഷ്യ വിഭവങ്ങൾ, എല്ലാവരും ഒരുമിച്ച് സംസാരിക്കുവാനും സൗഹൃദം പങ്കുവയ്ക്കാനുള്ള ഇടങ്ങൾ, അങ്ങനെയൊക്കെയാണ്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് വില്ലേജ്, ക്രിസ്മസിന്റെ സന്ദേശം ഈ ലോക സമാധാനത്തിന്റെ ദൈവം മനുഷ്യകുലത്തിനോട് ഒരുക്കിയ വലിയ സമ്മാനത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
കാർണിവൽ നഗരിയിലെ പ്രധാന ആകർഷണമാണ് ക്രിസ്തുമസ് ട്രീയും ക്രിസ്തുമസ് വില്ലേജും. മതിലകത്തെ സാംസ്കാരിക, കലാ, കായിക സേവന മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ വിവിധ ദിവസങ്ങളിലായി ആദരിക്കും. ലഹരിവിരുദ്ധ സന്ദേശമുയർത്തിയാണ് ഈ വർഷത്തെ കാർണിവൽ സംഘടിപ്പിക്കുന്നത്. ടെലിവിഷൻ താരങ്ങൾ അവതരിപ്പിക്കുന്ന മെഗാ ഷോ, സ്കൂൾ കലോത്സവ വേദികളിൽ സമ്മാനാർഹമായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ തുടങ്ങി 10 ദിവസവും വിവിധ കലാപരിപാടികൾ നടക്കും. വിദ്യാർത്ഥികൾക്കായി രചനാ മത്സരങ്ങളും വിദ്യാഭ്യാസ സെമിനാറും കാർണിവലിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. കാർണിവലിൽ നിന്നും ലഭിച്ച തുക സമാപന ദിവസം ചികിത്സാ സഹായത്തിന്റെ ആദ്യഘട്ടം വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ ഫാദർ ജോസഫ് മാളിയേക്കൽ, സംഘാടക സമിതി അംഗങ്ങളായ ഫിലിപ്പ് ഓളാട്ടുപുറം, ബൈജു ജോൺ, ജിസ്മോൻ, ഷാജു പടമാടൻ എന്നിവർ പങ്കെടുത്തു.
ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി 10 വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.